രാത്രി കാലങ്ങളുടെ ഡ്രൈവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്തോ കഴിഞ്ഞു എന്തോ വൈഫിന്റെ ഫോണോ ബ്രൈറ്റ് ലൈറ്റ് എന്തോ ബ്രൈറ്റ് ലൈറ്റ് എന്തോ പ്രശ്നം ബ്രൈറ്റ് ലൈറ്റ് എന്തെങ്കിലും പ്രശ്നം ബ്രൈറ്റ് ലൈറ്റ് അല്ല പ്രശ്നം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ ഡിം ചെയ്തു തരുന്നില്ല അതല്ലേ പ്രശ്നം ഈ ഡിം ചെയ്തില്ലെങ്കിൽ എന്തോ കുഴപ്പമെന്തോ എന്തോ അല്ല അതുകൊണ്ട് എന്താ നമുക്ക് വഴപ്പം എന്താ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല റോഡ് കാണാൻ പറ്റുന്നില്ല ഇതാരാ പറഞ്ഞേ നമ്മളാ പറഞ്ഞേ അന്നേരം ഈ റോഡ് ഉപയോഗിക്കുന്ന എല്ലാ ഡ്രൈവർമാർക്കും അറിയാമല്ലോ ഡിം ചെയ്തില്ലെങ്കിൽ റോഡ് കാണാൻ പറ്റത്തില്ലെന്നും ഈ അനുഭവനെന്താടാ ഇത് ചെയ്യാത്തേ അല്ലാതെ ഒരു വിഭാഗത്തിന് അല്ലല്ലോ ഇത് മനസ്സിലാവാത്തേ മനസ്സിലായില്ലേ എതിരെ വരുന്നു എന്ന് പറഞ്ഞ ഞാൻ അങ്ങോട്ട് വരുന്നു നിങ്ങൾ ഇങ്ങോട്ട് വരുന്നു ഞാൻ ഡിം ചെയ്തില്ലെങ്കിൽ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് കണ്ണ് കാണുന്നില്ല അതെങ്ങനെ എനിക്ക് മനസ്സിലായി ഇയാളും ഡിം ചെയ്തിട്ടില്ല നീ കാണാൻ വയ്യാലോ സത്യമല്ലേ പറഞ്ഞേ ഈ സമയത്ത് എന്തുകൊണ്ടോ ആരുടെക്ക് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇടിക്കാതെ അങ്ങ് പോവുക സത്യമാണോ പറഞ്ഞേ കാരണം എന്റെ മുമ്പിൽ ഒരു തടസ്സമില്ല ഇല്ല എന്നൊരു ധാരണയെ കയറി പോവുക ആ സമയത്ത് ദൈവത്തെ വിളിക്കുന്നവരൊന്നും എന്റെ മുന്നിലില്ല കാരണം എനിക്ക് എന്തായാലും ഒരു അഞ്ച് സെക്കൻഡ് കണ്ണ് കാണുന്നില്ല സംശയമില്ലല്ലോ പറഞ്ഞേ ഇല്ല ഈ അനുഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഡിം ചെയ്യുന്നില്ല നമ്മുടെ ഒരു ചെറിയ മാനസിക വൈകല്യം ഈ പറഞ്ഞത് ഞാൻ എന്റെ അനുഭവം പറയാം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അതുപോലെ അപ്ലൈ ചെയ്യാം ഞാൻ വിജയിച്ചൊരു കാര്യം പറയുന്നത് എതിരെ വരുന്ന വാഹനം എന്തോ ആയിക്കോട്ടെ നേരത്തെന്നൊക്കെ പറഞ്ഞാൽ ടൂ വീലറിൻ്റെ ഒക്കെ വെട്ടോ എന്ന് പറഞ്ഞാൽ മിന്നാമിനിങ്ങിന്റെ വെട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ അതിനാ ഏറ്റവും വലിയ ലൈറ്റ് അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ ടു വീലറോ ത്രീ വീലറോ ഫോർ വീലറോ ഏതോ ആയിക്കോട്ടെ എതിരെ ഒരു വാഹനം വന്നാൽ ഞാൻ ആദ്യമേ അങ്ങ് ഡിം ചെയ്യും മനസ്സിലായോ ഞാനങ്ങ് ഡിം ചെയ്യും ഞാൻ ഡിം ചെയ്താൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാൻ അൻപത് ശതമാനം പേര് ഓപ്പോസിറ്റിൽ വരുന്ന ഡിം ചെയ്യും തുടങ്ങിയത് ഞാനാ അമ്പത് ശതമാനം കാരണം ലോല ഹൃദയരാ ആരെങ്കിലും ചെയ്ത് കൊടുത്തു തുടങ്ങിയാൽ മതി അമ്പത് ശതമാനം പേര് ഡിം ചെയ്യും ഇനി ബാക്കി അമ്പതുണ്ടല്ലോ എന്നിട്ടും ഡിം ചെയ്തില്ലെങ്കിൽ ഞാനിതറിയാം ഡിമ്മും റൈറ്റ് ഒരു മൂന്നാല് തവണ ഒന്ന് ഇട്ടു പോകും ബാക്കി മുപ്പത് ശതമാനം പേര് ഡിം ചെയ്യും എത്ര ആയി എൺപതായി ബാക്കി ഇരുപത് ശതമാനം ഉണ്ടല്ലോ ജീവിതകാലത്തും ഡിം ചെയ്തില്ല നൂറ് രൂപ തരാമെന്ന് പറഞ്ഞാലും ഡിം ചെയ്തില്ല ആ ഇരുപത് ശതമാനത്തിനെ വിട് നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ട് എൺപത് ശതമാനം പേര് ഡിം ചെയ്തില്ലേ ഇനി ബാക്കി ഇരുപത് ശതമാനം നമ്മൾ പോസിറ്റീവായിട്ട് കാണാം അവൻ ഡിം ചെയ്തില്ലെങ്കിലും ഒരു ഗുണമോടുണ്ടായി എന്താ ഞാൻ ഡിം ചെയ്തുകൊണ്ട് അവൻ എന്റെ നേരെ വരുത്തില്ലോ കാരണം അവന് കണ്ണു കാണാമല്ലോ ഒരപകടം അങ്ങനെ കൂടെ അങ്ങനെ ചിന്തിച്ചുകൂടെ ശരിയാണെന്നാ പറഞ്ഞേ അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതുപോലുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ റോഡിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് കൂട്ടിയിടിയ പുറേ പുറേ ഉള്ള ഇടിയല്ല കൂട്ടിയിടിയ ഒരു രീതി പറഞ്ഞങ്ങനെ കൂട്ടിയിടിക്കുന്നേ ഏത് വശത്തോടെ വണ്ടി ഓടിക്കേണ്ടേ ലെഫ്റ്റ് സൈഡ് ഓപ്പോസിറ്റ് വരുന്നവന് എവിടെത്തി അങ്ങ് എത്തി അവൻ ഇങ്ങനെ നോക്കിയാലേ കാണത്തുള്ളൂ നേരെ പോകുന്ന വണ്ടിയിൽ പക്ഷേ നേർക്ക് നേരെ ഇരിക്കണമെങ്കിൽ ആ ഒരു നിമിഷം രണ്ട് പേര് സെൻറ്ററിൽ വന്നു അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തെറ്റിച്ചു അല്ലെങ്കിൽ രണ്ട് രണ്ടുപേരും തെറ്റിച്ചു ഇതല്ലേ കാരണം ശരിയല്ലേ ഇത് ഒരു ജനറലായിട്ട് ഒരു ഡ്രൈവറോട് പറഞ്ഞു ഉള്ളൂ ഒരു സ്കൂൾ ബസിലെ കാര്യമാകുമ്പോൾ അതിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് അൻപത് ശത അൻപത് കിലോമീറ്റർ പെർ ആയിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട് സ്കൂൾ സോണിലാണെങ്കിൽ അത് മുപ്പത് കിലോമീറ്റർ ആയിട്ട് കുറച്ചിട്ടുണ്ട് കാരണം റോഡിൽ ഓടുന്നതിൽ ഏറ്റവും കുറച്ച് സ്പീഡിൽ ഓടുന്ന വാഹനമാണ് സ്കൂൾ ബസ് അതിന് കാരണം കുട്ടികളുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു സീറ്റിൽ രണ്ട് കുട്ടികൾക്ക് ഇരിക്കാം അതല്ല എങ്കിൽ ഒരു സീറ്റിൽ ഒരു കുട്ടിയാണ് വരുന്നത് അതിനകത്തെ ഒരുപാട് നിയമവശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല നമ്മൾ ഓടിക്കുന്ന വാഹനം അതിൻ്റെ ആർ സി ബുക്ക് നോക്കണം മൂന്ന് ക്ലാസ്സിലാണ് നമുക്ക് വാഹനമുള്ളത് ഒന്ന് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ മീഡിയം മോട്ടോർ വെഹിക്കിൾ ഹെവി മോട്ടോർ വെഹിക്കിൾ അതിനകത്തെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്ന വാഹനം അത് സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അതിനകത്തെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിൽ പുറങ്ങുവരെ ഉണത്താൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അതുകൊണ്ട് അങ്ങോട്ട് നോക്കണ്ട അപ്പോൾ ഇതിനകത്ത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിൽ നമ്മുടെ ലൈസൻസിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് മാത്രം മതി ബാഡ്ജ് എന്ന് പറഞ്ഞ സംവിധാനം ഇപ്പോൾ ഇല്ല ചിലർ ബാഡ്ജ് പുതുക്കാൻ വരുന്ന പരിപാടിയുണ്ട് ബാഡ്ജ് എന്ന് പറയുന്ന പരിപാടിയേ ഇല്ല ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഓടിക്കാം ടെമ്പോ ട്രാവലർ ഓടിക്കാം ചെറിയ ലോറികൾ ഓടിക്കാം മനസ്സിലായല്ലോ അതിലെല്ലാം എൽ എം വി എന്നായിരിക്കണം എഴുതിയിരിക്കുന്നത് എൽ എം വി ടിപ്പർ ഓടിക്കാം മനസ്സിലായോ എൽ എം വി ഗുഡ്സ് ഓടിക്കാം അതിനൊക്കെ നേരത്തെ ബാഡ്ജ് വേണമായിരുന്നു അതുകൊണ്ട് പറഞ്ഞാണ് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്ന എൽ എം വി ലൈസൻസ് ഉള്ളവർക്ക് എൽ എം വി ക്ലാസ്സിലുള്ള ഏത് വാഹനം ഓടിക്കാം ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്ലാസ് ഏതാണെന്നറിയോ ഹെവിയാണ് ആ ഹെവിക്ക് വേണ്ടി മാത്രമാണ് ബാഡ്ജ് ഹെവി ലൈസൻസ് ഉള്ളവർ മാത്രമേ മീഡിയം വെഹിക്കിൾ ഓടിക്കാവൂ മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഓടിക്കാൻ കിട്ടിയിരിക്കുന്ന സ്കൂൾ ബസ്സിലെ സീറ്റ് കപ്പാസിറ്റി അനുസരിച്ച് എം എം വി എന്നാണ് എഴുതിയിരിക്കുന്നെങ്കിൽ ആ വാഹനം ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹെവി ലൈസൻസ് വേണം അപ്പോൾ ഹെവി ഉള്ള ആൾക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവണം അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം ലൈസൻസ് പുതുക്കുന്നതും രണ്ട് രീതിയിലാണ് നിങ്ങളുടെ ലൈസൻസിൽ ഹെവി ഉള്ളവർ മാത്രം ബാക്കിയുള്ളവരൊന്നും ശ്രദ്ധിക്കേണ്ട ഹെവി ഉള്ളവർക്ക് ടിആർ എന്ന ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഭാഗവും എൻ ടി വി എന്ന് പറയുന്ന വേറൊരു ഭാഗം ഉണ്ടാവും ഇത് രണ്ടും രണ്ട് കാലയളവാണ് രണ്ടിൽ ഏത് തീരുന്നോ അതിനനുസരിച്ച് അത് പുതുക്കണം പറഞ്ഞ മനസ്സിലായല്ലോ ഏതെങ്കിലും ഒരു ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുന്നു അടുത്ത ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീരുന്നു എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് പുതുക്കുന്നത് എന്ന ഒരു തീരുമാനത്തിൽ എത്തരുത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പുതുക്കണം ഒന്ന് രണ്ടാമത് നേരത്തെ ലൈസൻസ് റിന്യൂ ചെയ്യുന്നത് ലൈസൻസ് തീർന്ന് മുപ്പത് ദിവസം അതിന് ഗ്രേസ് പീരീഡായിരുന്നു അതിനകത്ത് വിത്തൗട്ട് ഫൈനിൽ നമുക്ക് പുതുക്കാൻ സാധിക്കുമായിരുന്നു എന്നാൽ ഇപ്പോൾ ലൈസൻസിന്റെ രീതി എന്ന് പറഞ്ഞാൽ ലൈസൻസ് തീർന്ന് മുന്നൂറ്റി അറുപത്തി നാല് ദിവസം ഒരു വർഷം വരെ ഗ്രേസ് ആണ് ഫൈൻ ഇല്ല ഫൈൻ ഇല്ലാതെ തന്നെ പുതുക്കാം പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഇന്ന് രാത്രി ലൈസൻസിന്റെ കാലാവധി അവസാനിച്ചാൽ നാളെ മുതൽ ലൈസൻസിന് യാതൊരു വാലിഡിറ്റിയും ഇല്ല മനസ്സിലായോ മുപ്പത് ദിവസം ഗ്രേസ് പീരിയഡ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോഴും പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന നിങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ലൈസൻസിന്റെ കാലാവധി ഇന്ന് തീർന്നാൽ ഇപ്പോൾ ആരും എടുത്ത് നോക്കണ്ട ഇത് കഴിഞ്ഞ് നമുക്ക് നോക്കാം ലൈസൻസിന്റെ കാലാവധി ഇന്ന് തീർന്നാൽ ഇന്നോടുകൂടി തീർന്നു അത് നോൺ ട്രാൻസ്പോർട്ടിന്റെ തീർന്നാലും ട്രാൻസ്പോർട്ടിന്റെ തീർന്നാലും തീരുന്നതിന്റെ അന്ന് തീർന്നു സംഭവം മനസ്സിലായല്ലോ അല്ലാതെ അതിനൊരു ഗ്രേസ് പീരീഡ് ഇല്ല ഒരു വർഷം വരെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് ആയിരം രൂപ ഫൈനും വാഹനം ഒരു പ്രാവശ്യം കൂടി റോഡിൽ ഓടിച്ചു കാണിക്കണം ഇതാണ് ലൈസൻസിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയാനുള്ളത്